ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൽ ഇന്ന് മഹാരാഷ്ട്രയിലെ വാർധ ജില്ലാ പഞ്ചായത്ത് സിഇഒ ആയി സേവനമനുഷ്ഠിക്കുന്ന നമ്മുടെ നാടിന്റെ പ്രിയപ്പെട്ട ജിതിൻ റഹ്മാന് ആദരവ് നൽകുകയാണ് ശ്രീ പി സുനീർ, രാജ്യസഭാ അംഗം. കയ്യടിയായി നൽകിക്കൊണ്ട് ജിതിൻ റഹ്മാന് ഈ വേദിയിൽ ആദരവ് നൽകാം. ഇന്ത്യയുടെ ഏറ്റവും വലിയ ജിതിൻ റഹ്മാന് ഉപഹാരം നൽകുകയാണ് ഈ വേദിയിൽ ശ്രീ പി സുനീർ, രാജ്യസഭാ അംഗം. ഉപഹാരം ഈ വേദിയിൽ നൽകുകയാണ്. അതിന്റെ പ്രിയപ്പെട്ട ഭാരവാഹികൾ ആ ഉപഹാരം റഹ്മാന് കൈമാറുന്നു.
പക്ഷെ ഇന്ന് പ്രസംഗിക്കാൻ കുറച്ചൊരു ചെറിയൊരു സ്വന്തം നാട്ടുകാരാണ്, അറിയുന്ന ആളുകളാണ്, ഈ ചെറുതാകുമ്പോൾ തൊട്ട് കാണുന്ന ആളുകളാണ്. അപ്പൊ ഇന്ന് ഞാൻ എൻ്റെ തനതായ മലപ്പുറം ഭാഷയിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം മഹാരാഷ്ട്രയിൽ ചെന്നതിന് ശേഷം കഴിഞ്ഞ മൂന്ന് നാല് വർഷമായിട്ട് സംസാരിക്കുക എന്ന് പറയുന്നത് മറാഠി. ഒമ്പത് ശതമാനം സമയം ഞാൻ സംസാരിക്കുന്നത് മറാഠിയിൽ മാത്രമാണ്. ബാക്കി വീട്ടിലേക്ക് വിളിക്കുന്ന ചിലപ്പോൾ ഒരു അരമണിക്കൂർ മാത്രമാണ് മലയാളത്തിൽ സംസാരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ കുട്ടിക്കാലം തൊട്ട് പഠിച്ചത് മലയാളവും ഇംഗ്ലീഷും ആണെങ്കിലും അവിടെ പോയതിനു ശേഷം ഈ രണ്ട് ഭാഷയും ഉപയോഗ ഉപയോഗത്തിൽ വന്നിട്ടില്ല. അപ്പൊ ഇന്നൊരു ചെറിയൊരു സന്തോഷം തോന്നുന്നുണ്ട്, ചെറുതല്ല വലിയൊരു സന്തോഷം തോന്നുന്നുണ്ട്, ഒരു പ്രിവിലേജ്ഡ് ആയിട്ട് തോന്നുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ നാല് വർഷത്തിന് ശേഷം സർവീസിൽ കയറി കഴിഞ്ഞ് നാല് വർഷം ഏറ്റുവാങ്ങുമ്പോൾ വലിയ സന്തോഷം തോന്നുന്നുണ്ട്, അതിലേറെ പ്രിവിലേജ്ഡ് ആയിട്ട്. ഇതെല്ലാം പറഞ്ഞു കഴിയുമ്പോഴും കഴിഞ്ഞ നാല് വർഷത്തിന് അല്ലെങ്കിൽ കഴിഞ്ഞ പത്ത് വർഷങ്ങളായിട്ട് ഞാൻ ഞാൻ നാട്ടിൽ നിന്ന് രണ്ടായിരത്തി പതിനാലിന് ശേഷം ഞാൻ നാട്ടിൽ നിന്ന് പോയ ആളാണ്. ഈ പഠനത്തിന്റെ ആവശ്യമായിട്ടും മറ്റു പല കാര്യങ്ങളായിട്ടും നാട്ടിൽ നിന്ന് നാട്ടിൽ വരുമ്പോഴും വരുന്ന മാറ്റങ്ങളെക്കുറിച്ചും അത് അതിനെക്കുറിച്ച് പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. കാരണം ഓരോ തവണ നമ്മൾ നാട്ടിൽ വരുമ്പോഴും ചില ചില മാറ്റങ്ങൾ കാണാറുണ്ട്. ഇപ്പൊ ഞാൻ ഇത്തവണ നാട്ടിലൊക്കെ വന്ന സമയത്ത് ഞാൻ ഇങ്ങനെ നോക്കി കാണുമ്പോൾ എല്ലാ മേഖലയിലും എല്ലാ വയ എല്ലാ വയസ്സുള്ള എല്ലാ ചെറിയ കുട്ടികളിലാണെങ്കിലും കൗമാരക്കാരിലാണെങ്കിലും സ്ത്രീകളിലാണെങ്കിലും വയസ്സായിട്ടുള്ള വയോ വൃദ്ധരിലാണെങ്കിലും കാണുന്ന ഒരു മാറ്റമുണ്ട് നമ്മുടെ നാട്ടിൽ. നിങ്ങൾ ചിലപ്പോൾ അത് ശ്രദ്ധിക്കുന്നുണ്ടാവില്ല, പക്ഷെ പുറത്തുനിന്ന് വരുന്ന ഒരാള്, ഈ നാട്ടിലൊരാൾ പുറത്തു പോയി തിരിച്ചു വരുമ്പോൾ കാണുന്ന ഒരു കാഴ്ചയാണ്. ഇപ്പോൾ വയോ വയോവൃദ്ധരുടെ അല്ലെങ്കിൽ സിക്സ്റ്റി പ്ലസ് നമ്മളെ സീനിയർ സിറ്റിസൺ ആളുകളുടെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ വാപ്പ അതിൻ്റെ ഒരു ആക്റ്റീവ് പ്രവർത്തകനാണ്. മമ്മൂട്ടിയൊക്കെ ഇവിടെ സ്റ്റേജിലിരിക്കുന്നുണ്ട്. നമ്മൾ ഓരോ ദിവസം ഞാൻ ഫോൺ ചെയ്യുമ്പോൾ വാപ്പാനെ വിളിക്കുമ്പോൾ രാവിലെ എവിടെ പോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പകൽ വീട്ടിലാണെന്ന് പറയും. അപ്പൊ അറുപത് വയസ്സ് കഴിഞ്ഞ ഒരു പത്ത് വർഷം മുമ്പൊക്കെ ഞാനൊക്കെ എൻ്റെ വല്യപ്പാനെ കാണുന്ന അറുപത് വയസ്സ് എഴുപത് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ തന്നെ ഇരിപ്പായിരുന്നു. അതായത് പീഡിയക്കോലായിൽ എവിടെയെങ്കിലും പോയിരിക്കും, ചിലപ്പോൾ ചിലപ്പോൾ അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരും. ഇത്രേ ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. നമ്മുടെ വീട്ടിലൊരു കാരണവരായിട്ട് എപ്പോഴും ഇങ്ങനെ ഇരിക്കും. പക്ഷെ ഇന്ന് നമ്മുടെ നാട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകളൊക്കെ സംഘാടകർ കൂടിയാണ്. അവരവരുടെ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്, ദിവസേന രാവിലെ അവിടെ പോയിരിക്കുന്നുണ്ട്, അവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്, പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്, ടൂറ് പോകുന്നുണ്ട്. മാസത്തിൽ ഒരിക്കലെങ്കിലും ടൂറ് നിർബന്ധമായിട്ടും അവർ പോകുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ വലിയൊരു സന്തോഷം നൽകുന്ന കാര്യമാണ്. ഇതിൽ നിങ്ങൾ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം, അറുപത് വയസ്സ് കഴിഞ്ഞ കഴിഞ്ഞ ആളുകൾക്കും ഒരുപാട് ഓപ്ഷൻസ് അവരുടെ മുമ്പിൽ വരികയാണ്.
ഞാൻ ഞാൻ ഇതാണ് പറയാൻ പോകുന്നത്. നിങ്ങളുടെ ഒരു അറുപത് വയസ്സ് കഴി- കഴിഞ്ഞ ഒരാളുടെ മുമ്പിലും ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് ഓപ്ഷൻസ് ആണ്. വീട്ടിലിരിക്കാം, അല്ലെങ്കിൽ പുറത്തു പോകാം, അല്ലെങ്കിൽ സംഘാടകനായി മറ്റു പരിപാടികൾ സംഘടിപ്പിക്കാം, അല്ലെങ്കിൽ ടൂറ് പോകാം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ മുമ്പിലോ അല്ലെങ്കിൽ വയസ്സായിട്ടുള്ള ഒരാളുടെ മുമ്പിലോ വരുന്ന ഓപ്ഷൻസ് ആണ്. ആ ഓപ്ഷൻസ് കൂടിയതായിട്ട് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഞാൻ സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇതൊന്ന്. ഇനി വേറൊരു വിഭാഗം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നോക്കാൻ പറ്റും. നമ്മളെ മഹിളകൾ എടുത്തു കഴിഞ്ഞാൽ, നമ്മുടെ സ്ത്രീകൾ എടുത്തു കഴിഞ്ഞാൽ, ഒരു പത്ത് വർഷം മുമ്പൊക്കെ സ്ത്രീകളെ ഇത്ര റോട്ടിൽ കാണാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാണാൻ പറ്റില്ല എന്ന് ഞാൻ പറയാൻ പറ്റും. ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ആക്റ്റീവ വണ്ടി വന്നതിന് ശേഷവും സ്ത്രീകളൊക്കെ പുറത്തിറങ്ങാൻ തുടങ്ങി, പല ബിസിനസ്സുകൾ ചെയ്യാൻ തുടങ്ങി. ഞാൻ എൻ്റെ അമ്മായിമാരെയും കാണാൻ തുടങ്ങിയിട്ടുണ്ട്. യൂട്യൂബിലെല്ലാം അല്ലെങ്കിൽ വാട്സപ്പിലെല്ലാം സ്റ്റാറ്റസ് കാണുന്നുണ്ട്. ഇവർ തുണികളെല്ലാം പുറത്തുനിന്ന് എടുത്തിട്ട് ഇവരിവിടെ കച്ചവടം ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഒരുപാട് ഓപ്ഷൻസ് സ്ത്രീകളുടെ മുമ്പിലേക്ക് വന്നു. പല പെൺകുട്ടികളും പല കോഴ്സുകൾ ജോയിൻ ചെയ്യുന്നുണ്ട്, ബാംഗ്ലൂർ പോയി പഠിക്കുന്നുണ്ട്, വിദേശത്ത് പോയി പഠിക്കുന്നുണ്ട്. അപ്പൊ സ്ത്രീകളുടെ കാര്യം എടുത്തു നോക്കിക്കഴിഞ്ഞാലും സ്ത്രീകളുടെ മുമ്പിലും ഒരുപാട് ഓപ്ഷൻസ് മുന്നോട്ട് വരികയാണ്. ഒരു പത്ത് വർഷമോ അല്ലെങ്കിൽ പതിനഞ്ച് വർഷമോ മുമ്പൊന്നും ഞാൻ ഇത്രയൊന്നും കണ്ടിട്ടില്ല. ഞാൻ എൻ്റെ ചെറുപ്പത്തിലൊന്നും ഏഹ് എൻ്റെ വീട്ടിലൊന്നും അല്ലെങ്കിൽ എവിടെയാണെങ്കിലും സ്ത്രീകളുടെ മുമ്പിൽ ഇത്ര ഓപ്ഷൻസ് ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്നേ പറയാൻ പറ്റുള്ളൂ. ഇപ്പൊ നിങ്ങൾ സ്ത്രീകളോ പുരുഷനോ ആരെടുത്തു കഴിഞ്ഞാലും പണ്ടൊക്കെ നമ്മുടെ വീട്ടിന്റെ ഉള്ളിൽ മാത്രം സംസാരിച്ചുകൊണ്ടിരുന്ന ആളുകൾ, സംഘടിതരായിരുന്ന ആളുകൾ പുറത്തു പോയിട്ട് അവരുടെ പത്താം ക്ലാസ്സിലെ കൂട്ടമായിട്ടൊക്കെ ചേർന്നിട്ട് അവരുടെ മുമ്പിലും ഒരുപാട് ഓപ്ഷൻസ്, ഒരുപാട് ചോയ്സുകൾ അവരുടെ മുമ്പിലേക്ക് വന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ കാര്യം. ഇനി കുട്ടികൾ എടുത്തു കഴിഞ്ഞാൽ, പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ കുട്ടികൾ എടുത്തു കഴിഞ്ഞാൽ, പണ്ടൊക്കെ എന്റെയൊക്കെ സമയത്ത് രണ്ടായിരത്തി ഒരു അഞ്ച് തൊട്ട് ഒരു പതിനഞ്ച് വരെ മെഡിസിനും എഞ്ചിനീയറിംഗും ഇത് രണ്ടുമായിരുന്നു വലുത്. അതിന്റെ മുമ്പ് അതും ഇല്ലായിരുന്നു. പക്ഷെ മെഡിസിൻ എഞ്ചിനീയറിംഗ് ഞാൻ നന്നായിട്ട് പഠിക്കുന്നതായതുകൊണ്ട് എൻ്റെ വീട്ടുകാർക്ക് താല്പര്യം എന്നെ ഡോക്ടറാക്കാനായിരുന്നു. പക്ഷെ നിർബന്ധിക്കാത്ത കാര്യം, എനിക്ക് ബയോളജി താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ എഞ്ചിനീയർ ആയിട്ട് എഞ്ചിനീയറിംഗ് ഫീൽഡിലേക്ക് പോയി. പക്ഷെ ഇന്നത്തെ കുട്ടികൾ എടുത്തു കഴിഞ്ഞാൽ പല കുട്ടികളും എൻ്റെ മുമ്പിലേക്ക് വരുമ്പോൾ അവർ ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും. സി എക്ക് പോണോ, ലോയ്ക്ക് പോണോ, അല്ലെങ്കിൽ രാജ്യത്തിന്റെ പുറത്തേക്ക് പോകുന്നുണ്ടോ? എൻ്റെ അയൽപക്കത്ത് തന്നെ ഒരു നാലഞ്ച് വീട് റേഡിയസ് എടുത്തു കഴിഞ്ഞാൽ പല കുട്ടികളും ഇന്ന് ജോർജിയയിൽ പഠിച്ചിട്ടുണ്ട്, യു എസിൽ പോയി പഠിക്കുന്നുണ്ട്, യു കെയിലൊക്കെ പഠിക്കുന്നുണ്ട്. അപ്പൊ ഇത്രയധികം ഓപ്ഷൻസ് കുട്ടികളുടെ മുമ്പിലും എത്തിപ്പെടുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാനിത് പറയാൻ കാര്യം, നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ടുണ്ടായൊരു മാറ്റമാണ്. വികസനം എന്താണ് എന്നുള്ളൊരു ചോദ്യം എന്നോട് ഇന്റർവ്യൂവിൽ ചോദിച്ച ചോദ്യമായിരുന്നു. നമ്മുടെ I A S പരീക്ഷയിലെ ഒരു ഇന്റർവ്യൂ ഇന്റർവ്യൂ എന്ന് പറഞ്ഞൊരു അഭിമുഖ ഘട്ടമുണ്ട്. ആ ഘട്ടത്തിൽ എന്നോട് ചോദിച്ചൊരു ചോദ്യമായിരുന്നു, എന്താണ് വികസനം എന്നുള്ളത്. അപ്പൊ വികസനത്തിന്റെ ഒരു ഡെഫിനിഷൻ എന്താണ് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത്, അത് യു എൻ എഴുതിയൊരു ഡെഫിനിഷനാണ്, യുണൈറ്റഡ് നേഷൻ എഴുതിയൊരു ഡെഫിനിഷനാണ്. ആ ഡെഫിനിഷനിൽ ഡെഫിനിഷനിൽ പറയുന്നത് ഒരു വ്യക്തിയുടെ മുമ്പിലുള്ള ഓപ്ഷൻസിനെ കൂട്ടുന്നതാണ് വികസനം എന്ന് പറയുന്നത്. അതായത് പണ്ട് കാലത്ത് നമ്മളെ മുമ്പിൽ ഒരു വീട്ടിൽ ഒരാൾ ജനിച്ചു കഴിഞ്ഞാൽ, ഒരു കർഷകന്റെ മകനായിട്ട് ജനിച്ചു കഴിഞ്ഞാൽ അവന്റെ മുമ്പിൽ കർഷക കർഷകനാകുക എന്ന് പറയുന്ന ഒരു ഒറ്റ ഓപ്ഷനേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ ഇന്ന് അവന്റെ മുമ്പിൽ കർഷകനാകാം, ടീച്ചറാകാം, എഞ്ചിനീയർ ആകാം, ഡോക്ടറാകാം, പോലീസാകാം, U P S C civil സർവീസുകാരനാകാം, I A എസുകാരനാകാം, I P എസുകാരനാകാം, രാഷ്ട്രീയക്കാരനാകാം. ഇതൊന്നും അല്ലെങ്കിൽ ഒന്നും ഇല്ലാണ്ട് വെറുതെയും അയാൾക്ക് വീട്ടിലിരിക്കാം. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഒരാളുടെ മുമ്പിൽ ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള ഓപ്ഷൻസ് മൾട്ടിപ്ലൈ ചെയ്തു, ഓപ്ഷൻസ് ഒരുപാട് കൂടി വരുന്നു. അപ്പൊ നമ്മുടെ നാടും വികസിക്കുകയാണ്, നമ്മുടെ നാട്ടുകാരും വികസിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാർക്ക് കിട്ടുന്ന അവസരങ്ങളുടെ എണ്ണം കൂടി വരികയാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതെന്നെ വലിയ രീതിയിൽ സന്തോഷവാനാക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഒരു അങ്ങനെ ഒരു ഓപ്ഷൻ കിട്ടിയ ഒരാളാണ് ഞാനും എന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിനാലില് ഞാൻ കോളേജ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ നാടായതുകൊണ്ട് നമ്മുടെ നാടായതുകൊണ്ട് അന്ന് തന്നെ എൻ്റെ മുമ്പിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. ഞാനൊരു എഞ്ചിനീയർ ആയതുകൊണ്ട് എഞ്ചിനീയറിംഗ് എടുത്തിട്ട് എനിക്ക് വിദേശത്ത് പോയിട്ട് ജോലി ചെയ്യായിരുന്നു, അല്ലെങ്കിൽ നാട്ടിൽ തന്നെയും വേറെ കച്ചവടമോ അല്ലെങ്കിൽ എന്തൊക്കെ ആയിട്ടും മുന്നോട്ട് പോകാനുള്ള അവസരം എൻ്റെ മുമ്പിലുണ്ടായിരുന്നു. എൻ്റെ വാപ്പ ബാങ്ക് ജോലിക്കാരനാണ്. ബാങ്കിലൊരു ജോലിയൊക്കെ ബാങ്ക് ടെസ്റ്റ് ചെയ്തിട്ട് ബാങ്കിൽ കയറാനുള്ള ഒരു ഓപ്ഷൻ എൻ്റെ മുമ്പിലുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്താണ് ഇന്റർനെറ്റ് ഒക്കെ ഇത്ര അധികം നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. അതും എന്നെ സംബന്ധിച്ചിടത്തോളം മുമ്പിൽ ഒരു പുതിയൊരു ഓപ്ഷൻ വന്നു. ഇന്റർനെറ്റ് നോക്കിയിട്ട് നമ്മൾ ഇന്റർനെറ്റ് സെർച്ച് ചെയ്തിട്ടാണ് U P S C preparation ചെയ്യുന്നതും യു പി എസ് സിയിൽ I A S ആവുന്നതും ഒക്കെ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്നത്തെ നമ്മുടെ സാഹചര്യത്തിൽ നമ്മളെ കുട്ടികൾക്ക് ഇന്നിപ്പോ പത്താം ക്ലാസ്സിൽ നല്ല മാർക്ക് കിട്ടിയ കുട്ടികളെല്ലാം നമ്മൾ അനുമോദിക്കുകയുണ്ടായി. ഈ കുട്ടികളുടെ മുമ്പിലും ഒരുപാട് ഓപ്ഷൻസ് ഇപ്പൊ മുന്നോട്ട് വരുന്നുണ്ട്. നമ്മുടെ ഒരു നമ്മൾ നമുക്ക് നമുക്ക് നേരിടുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്ന് പറയുന്നത് ഈ ഓപ്ഷനിൽ നിന്നും കുട്ടികൾക്ക് വേണ്ട ഓപ്ഷൻ അല്ലെങ്കിൽ കുട്ടികളെ മനസ്സിലാക്കിയിട്ട് കുട്ടികൾക്ക് എന്താവണമെന്ന് നമുക്ക് ഗൈഡ് ചെയ്യാൻ പലപ്പോഴും നമുക്ക് മാതാപിതാക്കൾക്ക് പറ്റാറില്ല. ബഹുമാനപ്പെട്ട എം പി, നഗരസഭാ ചെയർമാനോടൊക്കെ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, നമ്മുടെ നാട്ടിലും ഈ പറഞ്ഞ കുട്ടികളോ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലും ഉണ്ടാകുന്ന എല്ലാ പദ്ധതികളിലും ഞാനും പാർട്ടാവാറുണ്ട്. പെരിന്തൽമണ്ണയിലെ പെരിന്തൽമണ്ണയിലെ ഒരു സ്ഥാപനമുണ്ട്, അതിന്റെയും പാർട്ടായിരുന്നു. നമ്മളെ സിജി പോലുള്ള ഗൈഡൻസ് സെന്ററിന്റെയും ഞാൻ പാർട്ടായിരുന്നു. അങ്ങനെ ഒരുപാട് മേഖലയിൽ ഞാനും പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇന്നിവിടെ എത്തിയിട്ടുള്ള മാതാപിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ മുമ്പിൽ ഒരു കഴിഞ്ഞിട്ടില്ലെങ്കിൽ അത് കഴിയുന്ന ആളുകൾ നമ്മളെ ചുറ്റുപാടുമുണ്ട്. അവരിലേക്ക് കുട്ടികളെ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഏറ്റവും വലിയ കർത്തവ്യം എന്ന് പറയുന്നത്. അതെല്ലാവരും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്രയും പറഞ്ഞിട്ട് ഞാൻ എൻ്റെ നാട്ടുകാരോട് നന്ദി പറയണം. നാട്ടുകാരോടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാർ നാട്ടുകാരോടൊന്ന് പറയാൻ കാര്യം, ഒരിക്കൽ പോലും നമുക്കൊരു പരീക്ഷ എഴുതുന്ന സമയത്ത് ഒരു കോൺഫിഡൻസ് കുറവുണ്ടായിട്ടില്ല. ഞാൻ ഈ പരീക്ഷ എഴുതുന്ന സമയത്ത് എൻ്റെ നാട്ടിലൊന്നും ഒരു സിവിൽ സർവീസുകാരനെ ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ വാപ്പന്നോട് പറയുന്നു, കുഞ്ഞാപ്പാക്കുണ്ട്, വേട്ടക്കോടം കുഞ്ഞാപ്പാക്കന്റെ മരുമോൻ റെയിൽവേയിലാണെന്ന് പറയായിരുന്നു, I R S ആണ്. അതാണ് അത് മാത്രമാണ് ഞാൻ കേട്ടിട്ടുള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് I S R ഞാൻ ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുള്ളത് സിനിമയിൽ, ഞാനും കണ്ടിട്ടുള്ളത് സിനിമയിൽ മാത്രമാണ്. അപ്പൊ ഇങ്ങനെയുള്ള സമയത്ത് നമുക്കൊരു കോൺഫിഡൻസ് ആവശ്യമാണ്. നമ്മളൊരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന സമയത്ത് എന്നെ കൊണ്ട് പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറ്റൂല എന്നേ നമ്മളെ നാട്ടുകാർ അല്ലെങ്കിൽ എല്ലാവരും പറയാൻ ചാൻസ് ഉള്ളൂ. അല്ലെങ്കിൽ നമ്മളെ ചുറ്റുപാട് നമ്മൾ കണ്ടിട്ടില്ല. കാരണം I A S എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന എന്താണ്, എല്ലാ സൂര്യന് താഴെ എല്ലാ കാര്യങ്ങളെ കുറിച്ചും പറയാൻ പറ്റുന്ന ഒരു മനുഷ്യനായിരിക്കണം I S I A എസുകാരൻ. ഇങ്ങനെയുള്ള കുറെ മിഥ്യാധാരണകളായിരുന്നു അന്നുണ്ടായിരുന്നത്.
അപ്പൊ ഇത് തയ്യാറെടുക്കുന്ന സമയത്ത് നമുക്ക് കോൺഫിഡൻസും അതിന് വേണ്ട കറേജ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. നമുക്ക് അതിന് വേണ്ട ഒരു ധൈര്യം വേണമായിരുന്നു. ആ ധൈര്യം തന്നത് പലപ്പോഴും നാട്ടുകാരാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നാട്ടുകാർ ഒരാളെ പിടിച്ച് പറയാൻ പറ്റില്ല നമുക്ക്. പക്ഷേ നമ്മുടെ ഒരു നാടുണ്ട്, നമ്മുടെ സമൂഹം. ആ സമൂഹം നൽകുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ട്. നമുക്കൊരിക്കലും നമ്മുടെ സ്വത്വത്തിന്റെ പേരിൽ, നമ്മുടെ ജാതിയുടെ പേരിലോ നമ്മുടെ മതത്തിന്റെ പേരിലോ അല്ലെങ്കിൽ എൻ്റെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസിന്റെ പേരിലോ ഒരിക്കലും ഒരു ഇൻസെക്യൂരിറ്റി തോന്നിയിട്ടില്ല. വേറൊരാൾ വലുതാണെന്ന് ഒരിക്കലും നമ്മുടെ സമൂഹം നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടില്ല. അത് നമ്മുടെ കേരളീയ സമൂഹം നമുക്ക് നൽകിയ ഏറ്റവും വലിയ സമ്മാനമാണ്. ആ സമ്മാനമാണ് ഒരു പരിധി വരെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കോൺഫിഡൻസും എനിക്ക് ഈ പറഞ്ഞ ധൈര്യവും തന്നത്. ആ സമൂഹത്തിന്റെ പാർട്ടാണ് ഞാനും നിങ്ങളും അടക്കം ഇവിടെ ഇരിക്കുന്ന കുട്ടികളും ഇവിടെ ഇരിക്കുന്ന എല്ലാ ആളുകളും ആ സമൂഹത്തിന്റെ പാർട്ടാണ്. ആ സമൂഹത്തിനോട് ഞാൻ എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി. രണ്ടാമതായിട്ട് പറയാനുള്ളത്, നമ്മൾ ഞാൻ പരീക്ഷ എഴുതി, ഞാൻ ഒരു തവണ പരീക്ഷ എഴുതി ക്ലിയർ ചെയ്ത ആളല്ല. ഞാൻ മൂന്ന് തവണ നാല് തവണ ഈ പരീക്ഷ എഴുതിയിട്ടുണ്ട്. ഓരോ തവണ എഴുതുമ്പോൾ ആദ്യം I R S ആയി, അത് കഴിഞ്ഞിട്ട് വേറൊരു സർവീസിൽ കയറി, മൂന്നാമത്തെ തവണയാണ് ഞാൻ I A S ആവുന്നത്. അപ്പോൾ ഓരോ തവണ പരീക്ഷ എഴുതുമ്പോഴും നമുക്ക് ഈ പറഞ്ഞ പോലെ ഓരോ തവണ തോൽക്കുമ്പോഴും നമുക്കൊരു തരം ഒരു ബേജാറ് വരുമല്ലോ. നമ്മൾ തോറ്റു കഴിഞ്ഞാൽ ഇനി എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു പേടി വരും. അപ്പൊ ആ തോൽവിയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ് വീണ്ടും പരീക്ഷ എഴുതാൻ എന്നെ പ്രചോദനം തന്നത് ഈ പറഞ്ഞ ഗ്രൗണ്ടാണ്. കാരണം ഈ ഗ്രൗണ്ടിൽ കളിച്ചു വളർന്നത് കാരണമാണ് ഫുട്ബോൾ കളിക്കുന്നത്. ഞാനൊരു ഫുട്ബോൾ ഫാമിലിയിൽ നിന്നുള്ള ആളാണ്. എൻ്റെ വീട്ടിൽ ഒരുപാട് ഫുട്ബോൾ കളിക്കാരുണ്ട്. അപ്പോൾ ഫുട്ബോൾ കളിച്ച് വളർന്നത് കാരണം എപ്പോഴും ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് നമ്മുടെ ഉള്ളിലുണ്ടാവും. ആ സ്പോർട്സ്മാൻ സ്പിരിറ്റ് നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലായ്പ്പോഴും ഇപ്പോഴും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രചോദനം നൽകുന്ന ഒരു കാര്യമാണ്. തോറ്റു കഴിഞ്ഞാലും വീണ്ടും വീണ്ടും പോയി ജയിക്കാൻ വേണ്ടി പ്രയത്നിക്കാൻ നമ്മളെ സഹായിക്കുന്നത് ആ പറഞ്ഞ സ്പോർട്സ്മാൻ സ്പിരിറ്റാണ്. അപ്പൊ ഈ പറഞ്ഞ ഗ്രൗണ്ടും ഈ പറഞ്ഞ കളിക്കളത്തിനോടും എന്നോട് എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ നന്ദി പറഞ്ഞുകൊള്ളുകയാണ്. പിന്നീട് പറയാനുള്ളത് എൻ്റെ വീട്ടുകാരോടാണ്. എൻ്റെ വീട്ടുകാരോട് ഞാൻ നന്ദി പറയ നന്ദി പറയേണ്ട കാര്യമില്ല, പക്ഷെ അവരോട് പറയാതിരിക്കാൻ പറ്റില്ല. സുനീർ സാറും പറയണ്ടായി, മെമ്പർ ഓഫ് പാർലമെന്റ് പറയണ്ടായി, നമ്മുടെ നാട്ടിലൊക്കെ പണ്ടൊക്കെ പഠിക്കുന്ന ആളുകളുടെ എണ്ണം കുറവായിരുന്നു. പക്ഷെ മലപ്പുറം ജില്ലയിലും കേരളത്തിലും നടന്നൊരു നവോത്ഥാനം, ഒരു റെവല്യൂഷൻ തന്നെ പറയാൻ പറ്റും. അത് അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ വിദ്യാഭ്യാസത്തിന് നമ്മൾ കൊടുത്തൊരു വാല്യൂ ആണ്, മൂല്യമാണ്. ഗൾഫിൽ നിന്ന് വന്ന പൈസയും അല്ലെങ്കിൽ നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസയും എവിടെ ചെലവഴിക്കണമെന്ന് നമുക്ക് അറിയില്ലായിരുന്നു. അത് കാണിച്ചു കൊടുത്തത് നമ്മുടെ നാട്ടിലെ സാമൂഹിക പ്രവർത്തകരാണ്. നിങ്ങൾ വിദ്യാഭ്യാസത്തിൽ സ്പെൻഡ് ചെയ്യണം, അവിടെ നിങ്ങൾ സ്പെൻഡ് ചെയ്യണം. നമ്മുടെ വീട്ടിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കാര്യത്തിൽ സ്പെൻഡ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും, ചെലവാക്കുന്നത് കാണാൻ പറ്റും. ഒന്ന് വീട്ടിലാണ്, വലിയ വലിയ വീടുണ്ട്. അത്ര വലിയ വീടുകളൊന്നും ഞാൻ മഹാരാഷ്ട്രയിൽ എവിടെയും കണ്ടിട്ടില്ല. നമ്മുടെ നാട്ടിലൊരു സാധാരണക്കാരന്റെ വീട് മഹാരാഷ്ട്രയിലെ ഒരു പൈസക്കാരന്റെ വീടിനേക്കാൾ വലുതായിരിക്കും എന്നാണ് പറയാറുള്ളത്. അപ്പൊ നമ്മൾ ചെലവാക്കുന്ന രണ്ട് കാര്യത്തിലാണ്. ഒന്ന് വീട്ടിൽ നമ്മൾ സ്പെൻഡ് ചെയ്യും, രണ്ടാമത് നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടുള്ളത് നമ്മളെ പോക്കറ്റിൽ നിന്നും കുട്ടികൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തിട്ടുള്ളത് വിദ്യാഭ്യാസത്തിലാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസത്തിന് ആ ഒരു മൂല്യം കൊടുത്തു. ആ മൂല്യം കൊടുക്കാൻ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ സാമൂഹിക പ്രവർത്തകരും നമ്മുടെ സമൂഹമാണ്.
അപ്പൊ ആ മൂല്യം കൊടുത്തത് കാരണമാണ് നമ്മളെ കുട്ടികളിന്ന് പഠിക്കുന്നത്. ഇപ്പൊ ഇന്നത്തെ ഈ പ്രോഗ്രാം തന്നെ നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കളിക്കൂട്ടം എന്ന് പറഞ്ഞ പ്രോഗ്രാം, കളിക്കൂട്ടം എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? പഠിച്ച കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു ഷീൽഡ് എം പിയുടെ കയ്യിൽ നിന്ന് കൊടുക്കുകയാണ്. അപ്പൊ ആ കുട്ടി എന്താ വിചാരിക്കുന്നത്? ഞാൻ പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് അനുമോദനങ്ങൾ കിട്ടുമെന്ന് ആ കുട്ടിക്ക് തോന്നുകയാണ്. അപ്പൊ പഠിക്കുന്ന കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സമൂഹമായിട്ട് നമ്മൾ മാറിക്കഴിഞ്ഞു. അത് ഇന്ന് മാറിയതല്ല, അത് കുറെ വർഷങ്ങൾ കൊണ്ട് മാറിയെടുത്തതാണ്. അപ്പൊ അങ്ങനെ വീട്ടിൽ വിദ്യാഭ്യാസത്തിനൊരു മൂല്യം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് എല്ലാവരും ചെയ്യേണ്ട കാര്യമാണ്. എൻ്റെ വീട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വാപ്പാക്ക് യു പി എസിനെ കുറിച്ചോ അല്ലെങ്കിൽ എൻ്റെ ഉമ്മാക്ക് യു പി എസിനെ കുറിച്ചോ അറിയില്ലായിരുന്നു. പക്ഷേ ഒരു കാര്യം എനിക്കറിയായിരുന്നു, വീട്ടിൽ വിദ്യാഭ്യാസത്തിന് മൂല്യം കൊടുക്കുന്നൊരു ഒരു വീടായിരുന്നു എൻ്റെ വീട്. അപ്പൊ അത് കാരണം പഠിച്ചാൽ എനക്ക് കൊള്ളാം, പഠിച്ചിട്ടില്ലെങ്കിൽ എനക്ക് പോയി എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡുള്ള ആളുകളായിരുന്നു എൻ്റെ മാതാപിതാക്കൾ. അത് കാരണം ഞാൻ പഠിച്ചു എന്നുള്ളത് വലിയൊരു യാഥാർത്ഥ്യമാണ്. ഇതെല്ലാം പറഞ്ഞിട്ട് എൻ്റെ അധ്യാ അധ്യാപിക കൂടി അവിടെ ഇരിക്കുന്നുണ്ട്, ബിനു മിസ് അവിടെ ഇരിക്കുന്നുണ്ട് ലിറ്റിൽ ഫ്ലവറിലെ. എനിക്ക് ഓർമ്മയുണ്ട്, പത്താം ക്ലാസ്സിൽ ഞാൻ കാലൊടിഞ്ഞ് കിടക്കുന്ന സമയത്ത് ഫുട്ബോൾ കളിച്ചിട്ട് എൻ്റെ നീ നീ ജോയിന്റ് വിട്ടുപോയിരുന്നു. ആ സമയത്ത് ഞാൻ പരീക്ഷ പത്താം ക്ലാസ്സിലെ അവസാനത്തെ പരീക്ഷ എഴുതാൻ പറ്റുമെന്ന് എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ സമയത്ത് പരീക്ഷന്റെ സമയത്ത് എനിക്ക് പോയ ക്ലാസ്സുകളെല്ലാം വീട്ടിൽ വന്ന് ക്ലാസ് എടുത്തു തന്ന ആളാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ കുറെ ആളുകളുണ്ട്. അത് പേരെടുത്ത് പറയുകയാണെങ്കിൽ ഒരുപാട് പേര്, നമുക്കങ്ങനെ പറയാൻ പറ്റില്ല ഈ ഒരു അവസരത്തിൽ. എല്ലാവരുടെയും പേരും വിട്ടുപോകും, പല ആളുടെയും പേര് വിട്ടുപോകും. പക്ഷെ എല്ലാവരോടും ഞാൻ എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊള്ളുകയാണ്. കുട്ടികളോടും ബാക്കി മാതാപിതാക്കളോടും പറയാനുള്ളത്, നമ്മൾ ഏത് പരീക്ഷയിലാണെങ്കിലും ഏത് ജീവിതത്തിൽ എവിടെ ഏതൊരു ഘട്ടത്തിലാണെങ്കിലും നമ്മൾ വിജയിക്കുന്നത് ഒരു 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 രാത്രി കൊണ്ടൊന്നുമല്ല. നമുക്കൊരു അവസരം കിട്ടും, ആ അവസരം പിടിച്ചു കയറി കഴിഞ്ഞാൽ നമ്മൾ രണ്ടാമത്തെ ഒരു അവസരം നമുക്ക് വരും, അത് പിടിച്ച് കയറി കഴിഞ്ഞാൽ മൂന്നാമത്തെ അവസരം വരും. അപ്പൊ ഒരു ദിവസം കൊണ്ടോ ഒരു രാത്രി കൊണ്ടോ സംഭവിക്കുന്ന കാര്യമല്ല. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പരീക്ഷ പാസ്സായി കഴിഞ്ഞ് I A S ആയി കഴിഞ്ഞാൽ എൻ്റെ ജീവിതം രക്ഷപ്പെട്ടു എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. ഇപ്പോഴും I A എസിന് പഠിച്ചതിനേക്കാൾ കൂടുതൽ ദിവസവും പഠിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം പഠിക്കാണ്ട് ഞങ്ങൾക്ക് സർവീസിൽ നിൽക്കാൻ കഴിയില്ല. കാരണം ഓരോ ദിവസവും ആദ്യം മഹാരാഷ്ട്രയിൽ ചെന്നതിന് ശേഷം മറാഠി പഠിക്കുക എന്ന് പറയുന്നത് വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരു കൊല്ലത്തിന്റെ ഇടയ്ക്ക് മറാഠി നമ്മൾ മലയാളം പറയുന്ന പോലെ ഇപ്പൊ ഞാൻ പറയും. അപ്പൊ ഞാൻ പറയുന്നത് ദിവസേന നമ്മൾ എന്തെങ്കിലും പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ച് പഠിച്ച് മുന്നേറിയാൽ മാത്രമേ നമുക്ക് അടുത്തൊരു ഘട്ടത്തിലേക്ക് പോകാൻ പറ്റുള്ളൂ എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിനെന്നെ പ്രചോദനം നൽകിയത് എൻ്റെ ഉമ്മയും എൻ്റെ ഉപ്പയും എൻ്റെ നാട്ടുകാരും, അല്ലെങ്കിൽ ആ ഒരു ഗ്രോത്ത് മൈൻഡ് സെറ്റ് ഉണ്ടാക്കി തന്നത് ഈ നാട്ടിലെ ഫുട്ബോളും ഈ നാട്ടിലെ രാഷ്ട്രീയക്കാരും ഈ നാട്ടിലെ സാമൂഹിക പ്രവർത്തകരും ഒക്കെയാണ്. ഇവരോടെല്ലാവരോടും മറാഠിയിൽ പറയണം. അപ്പൊ എല്ലാ നാട്ടുകാരോടും എല്ലാ എൻ്റെ അമ്മായിമാരും ഒക്കെ ഇരിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റില്ല അവർക്ക്, അവർക്ക് മിണ്ടാനും സംസാരിക്കാനും കഴിയില്ല. അവരോടും ഞാൻ നന്ദി പറഞ്ഞുകൊള്ളുന്നു. എല്ലാ നാട്ടുകാരോടും എല്ലാ എല്ലാ നാട്ടുകാരോടും എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി. പത്താം ക്ലാസ്സിൽ ഉയർന്ന മാർക്ക് മേടിച്ച് നമ്മൾ ആദരവ് കൊടുത്ത എല്ലാ വിദ്യാർത്ഥികളോടും എല്ലാ വിദ്യാർത്ഥികൾക്കും എൻ്റെ അപ്രീസിയേഷൻ. എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി. ഇത് മറാഠിയിൽ പറയാ, സർവാന്ന ആഭാർ വ്യക്ത കർത്തു. ഇതാണ് മറാഠിയിൽ സർവാന്ന എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും, ആഭാർ എന്ന് പറഞ്ഞാൽ നമ്മളെ നന്ദി എന്നാണ്. അത് തരുന്നു എന്നാണ് ഞാൻ മറാഠിയിൽ പറഞ്ഞത്. ഇത്രയും പറഞ്ഞിട്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നന്ദി ശ്രീ ജിതിൻ.